അവർക്കറിയാം 1% കുപ്പി പോലും തിരിച്ചു വരത്തില്ലെന്ന്. അപ്പം ബാക്കിയുള്ളത് ഇവരുടെ കയ്യിൽ ലാഭം കിടക്കുക. ഇല്ല, മദ്യത്തിന് വില കൂട്ടിയെന്ന് പറയുമോ? ഇല്ല, സെക്യൂരിറ്റിയാ, വില കൂട്ടിയിട്ടില്ല, സെക്യൂരിറ്റിയാ. പക്ഷേ ഈ സാധനം തിരിച്ചു വരത്തില്ല എന്നുള്ളത് ഉറപ്പിച്ചിട്ട് ഈ ഐഡിയ പറഞ്ഞു കൊടുത്ത ആളുടെ തലച്ചോറ് മരണശേഷം മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ വേണ്ടി കൊടുക്കണം എന്നുള്ളത് എനിക്ക് പറയാനുള്ളത്.
അതിന് നായരുടെ തലച്ചോറ് ഈ ഭരണത്തിലും കൂടെ ഉപയോഗപ്പെടുത്തായിരുന്നു.
സാമ്പത്തിക ശാസ്ത്രത്തിൽ നൊബേൽ സമ്മാനം കിട്ടാൻ യോഗ്യനാണ് ആ ഇതിൻ്റെ ഈ ആശയം.
ആ പിന്നെ ഒരാൾ പോലും അതിനെ എതിർക്കുവോ? ഒരു മനുഷ്യക്കുഞ്ഞു പോലും അതിനെ എതിർക്കാൻ പോകുന്നില്ല.
അതെ,
പിന്നെന്താ പ്രശ്നം?
ഏത് ഔട്ട്ലെറ്റിൽ ആര് കൊണ്ടുവന്നാലും കൊടുക്കുമെന്നുള്ളത് മാത്രം മതി. അതിന് പകരം മദ്യം മേടിക്കണമെന്നില്ല. മനുഷ്യനെ കൊന്ന് രോഗിയാക്കി മാറ്റുന്ന അബ്കാരി പോളിസിയാണ് നമുക്കുള്ളത് എന്നുള്ള യാഥാർത്ഥ്യമാണ്.
രാജൻ ഭായ് നമസ്കാരം.
നമസ്കാരം.
നമ്മളിനിയിപ്പോൾ ബിവറേജിൽ കുപ്പി മേടിക്കാൻ പോകുന്ന സമയത്ത് കാലിക്കുപ്പിയായിട്ട് പോയി കഴിഞ്ഞാൽ ഒരു 20 രൂപ സർക്കാർ നമുക്ക് തിരിച്ചു തരുമെന്ന് പറയുന്നുണ്ട്. ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്. ഈ കുപ്പി ഈ ബിവറേജിന്റെ എവിടെ സൂക്ഷിക്കുമെന്നുള്ളതും അതായത് വാങ്ങിച്ചിട്ട് അവിടെ വെക്കണ്ടേ, വെക്കും എന്നുള്ളതൊക്കെ ഒരു ഭയങ്കര പ്രശ്നമാണ്. പിന്നെ 20 രൂപ കൗണ്ടറിൽ നിന്ന് എങ്ങനെ തരും? അങ്ങനെ എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഇത് ഒരു ഉഡായിപ്പ് പരിപാടിയാണ്, നാട്ടുകാരെ പറ്റിക്കുന്ന പരിപാടിയാണ് പച്ചയ്ക്ക് ചെയ്യുന്നത്. കാരണം സെക്യൂരിറ്റി എന്നുള്ള രീതിയിലാണ് 20 രൂപ സാധനത്തിന് വില കൂട്ടിയിട്ട് മേടിക്കുകയാണ്. ഇവരുടെ ഉദ്ദേശം പൊല്യൂഷൻ ഒഴിവാക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണെന്നുണ്ടെങ്കിൽ കുപ്പികൾ അവിടെ ഇവിടെയും വലിച്ചിടുന്നൊക്കെ ഒഴിവാക്കുക എന്നാണെന്നുണ്ടെങ്കിൽ അവർ ചെയ്യേണ്ടത് ഈ കുപ്പികൾ ആര് കൊണ്ടുവന്ന് കൊടുത്താലും എവിടെ ഏത് ഔട്ട്ലെറ്റിൽ കൊണ്ടുപോയി കൊടുത്താലും ആ കുപ്പി, മദ്യക്കുപ്പി കണ്ടാൽ അറിയാലോ, ആ കുപ്പി സ്വീകരിക്കുക എന്നുള്ളതാണ് അവർ ചെയ്യേണ്ടത്. ഇത് അങ്ങനല്ല ചെയ്തിരിക്കുന്നത്. അവർ ചെയ്തിരിക്കുന്നത് 20 രൂപ കുപ്പിക്ക് കൂട്ടുന്നു, കുപ്പിക്ക് കൂട്ടിയിട്ട് അതേ ഔട്ട്ലെറ്റിൽ തന്നെ ആ കുപ്പി തിരിച്ചു കൊണ്ടുപോയി കൊടുക്കണം.
അതേ ബില്ലുമായിട്ട് പോകണോ?
ബില്ലുമായിട്ട് പോകണമെന്നുള്ളത് എനിക്കറിയത്തില്ല, അത് ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല.
ഒരു പക്ഷെ അതും വെച്ചിട്ടുണ്ടാവും.
എനിക്ക് ചിലപ്പോൾ അങ്ങനെ നോൺസൊക്കെ ഇനിയിപ്പോൾ അതില്ലെങ്കിലും അതേ ഔട്ട്ലെറ്റിൽ ഇത് പിന്നെ കൊണ്ടുപോയി കൊടുത്തിട്ട് ബാർകോഡ് നോക്കിയിട്ട് എന്നിട്ടാണ് സ്കാൻ ചെയ്തിട്ടാണ് ഇവർ പൈസ കൊടുക്കുന്നത്.
ആ ബില്ലുമായിട്ടാണ് സാധാരണ.
എന്തിനാണ് അതേ ഔട്ട്ലെറ്റിൽ കൊണ്ടുപോയി കൊടുക്കുന്നത്? ഞാൻ മേടിക്കാറുണ്ടോ? പല ഔട്ട്ലെറ്റിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്. ഒരു യാത്ര ചെയ്യുമ്പോൾ ചിലപ്പോൾ അവിടെ നിന്ന് മേടിക്കുക, പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു കൊണ്ടുപോയി കൊടുക്കാൻ നിൽക്കുകയോ ഇല്ല. അപ്പോൾ ഇത് അവർക്കറിയാം. രണ്ട്, സാധാരണഗതിയിൽ ഇപ്പം പിന്നെ പ്രീമിയം ബ്രാൻഡ് മദ്യങ്ങൾക്ക് ആ കുപ്പിക്കകത്ത് മാത്രമേ ഉള്ളൂ, പ്ലാസ്റ്റിക് കുപ്പിക്കകത്ത് കൊടുക്കുന്നില്ല. അതായത് പ്ലാസ്റ്റിക് കുപ്പിക്കകത്ത് കൊടുത്താൽ അത് കുറച്ചുകൂടെ വിഷമായിട്ട് മാറും, നല്ലതല്ല, ആരോഗ്യത്തിന് ഹാനികരമാണ് എന്നുള്ളത് സാധാരണക്കാരൻ അത് കുടിച്ചാൽ മതി. പൈസ ഉള്ളവന് ആരോഗ്യത്തിന് വലിയ കുഴപ്പമൊന്നുമില്ലാത്ത നല്ല സാധനം കൊടുക്കാന്നുള്ളതാണ് പോളിസി. ഇവിടെയൊക്കെ സർക്കാരിൻ്റെ ഒരു ഇരട്ടത്താപ്പുണ്ട്. ഈ 800 രൂപയുടെ കുപ്പിയൊക്കെ മേടിച്ചാൽ, ഞാൻ പറയട്ടെ, സാധാരണഗതിയിൽ ആൾക്കാർ ഈ കുപ്പി മേടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും ബ്ലാക്കിലാണ് മേടിക്കുക ആൾക്കാർ. ഈ ബിവറേജിൻ്റെ അവിടെ പോയിട്ട്, കാരണം നാണക്കേട് പോലെയാണ്, ഇങ്ങനെ ക്യൂ നിൽക്കണം, നാട്ടുകാരെല്ലാം കാണുന്നിടത്ത് പോയിട്ട് വെയിലും മഴയും കൊണ്ട് നിൽക്കണം. അപ്പോൾ എന്താ വെച്ചാൽ ഏതെങ്കിലും ഓട്ടോക്കാരനെ കൂട്ടിയിട്ടായിരിക്കും മേടിപ്പിക്കുന്നത്. ഈ കുപ്പി പിന്നെ ഈ ഓട്ടോക്കാരനെ വിളിച്ചിട്ട് കൊണ്ടുപോയി കൊടുക്കാൻ പറ്റും, 20 രൂപ കിട്ടാൻ വേണ്ടിയിട്ടില്ല. എവിടെയെങ്കിലും പറമ്പിൽ അവിടെ എവിടെയെങ്കിലും ഇടും, ആരെങ്കിലും ആക്രിക്കാർ വന്നാൽ കൊണ്ടുപോകും, അവർക്ക് എടുത്തില്ലെങ്കിൽ അവിടെ കിടക്കും. ഇതാണ് സ്ഥിതി. ഇത് ആക്രിക്കാർ പറക്കി കൊണ്ടുപോയി കൊടുത്താൽ പോലും ആ കുപ്പി തിരിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ ആക്രിക്കാർക്ക് 20 രൂപ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ വലിയ സാമൂഹ്യ സന്ദേശമാണ്, നമ്മൾ പ്രകൃതിയെ സംരക്ഷിക്കുക. മദ്യക്കുപ്പി കൊണ്ടുവന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആ 20 രൂപ ആക്രി കച്ചവടക്കാർ കൊണ്ടുപോയി കൊടുത്താലും പെറുക്കുന്നവർ അവർക്ക് ജീവിതമാർഗ്ഗമാവും. ദിവസം 20 കുപ്പി പറിക്കാൻ 400 രൂപയായി. അവർക്ക് പിന്നെ കുഞ്ഞുങ്ങൾക്ക് പിന്നെ കഞ്ഞി വാങ്ങി കൊടുക്കാനുള്ള അരി പിന്നെ മേടിക്കാനുള്ള പൈസ കിട്ടും.
അല്ല, 100 കുപ്പി പെറുക്കി 2000 രൂപയായില്ലോ.
അല്ല, ഞാൻ പറഞ്ഞ 20 കുപ്പി കിട്ടിയാൽ വെറുതെ റോട്ടിൽ കൂടെ നടന്നാൽ 20 കുപ്പി കിട്ടുന്നേ. വേറെ 50 കുപ്പി കിട്ടാൻ ഒരു ബുദ്ധിമുട്ടില്ല, 1000 രൂപ ഉണ്ടാക്കാൻ. വേറെ പണിക്കൊന്നും പോകണ്ട ആൾക്കാർക്ക്, ഇത് തന്നെ മതി. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ പ്രഖ്യാപിക്കുന്നു, പ്രഖ്യാപിച്ച ആളുകളുടെ കണ്ണിൽ പൊടിയിടുന്നു, പ്രകൃതി സംരക്ഷണം, പിന്നെ കുപ്പിക്ക് 20 രൂപ, പിന്നെ മേടിക്കുന്നതിന് 20 രൂപ ഞങ്ങൾ തിരിച്ചും കൊടുക്കും. അവർക്കറിയാം 1% കുപ്പി പോലും തിരിച്ചു വരത്തില്ലെന്ന്.
അപ്പം ബാക്കിയുള്ളത് ഇവരുടെ കയ്യിൽ ലാഭം കിടക്കുക. 700 കോടി ബോട്ടിലോളം വിൽക്കുന്നുണ്ട് കേരളത്തിൽ. 14,000 കോടി രൂപയുടെ സംഭവം നടക്കുന്നത്. അതിൽ 1000 കോടി രൂപയുടെ കുപ്പിയിൽ ചിലപ്പോൾ തിരിച്ചു വന്നെന്ന് വരും, ആരെങ്കിലും കൊണ്ടുവന്നു വരും. പിന്നെ അവൻ തന്നെ മേടിച്ച് കൊണ്ടുപോകുന്നവൻ പിറ്റേന്നും അത് അരയിൽ വെച്ചിട്ട് പോയിട്ട് ഇതവിടെ കൊടുത്തിട്ട് അതേ ബിവറേജിൽ തന്നെ മേടിക്കുന്നവനാണെങ്കിൽ കൊടുത്തിട്ട് 20 രൂപ ഇളവും മേടിച്ച് തിരിച്ചു വന്നു വരും.
അപ്പോൾ ഓണത്തിന് സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കെല്ലാം കൃത്യമായിട്ട് ബോണസ് കിട്ടും.
ബോണസും കിട്ടും, പിന്നെ ക്ഷേമ പെൻഷനും കിട്ടും, ബാക്കിയുള്ളതെല്ലാം കിട്ടും. അത് കിട്ടാനുള്ള കാരണം ഞാൻ പറഞ്ഞല്ലോ, ഒരു 13,000 കോടിയാണ് ഒറ്റ അടിക്ക്. 13,000 കോടി എന്ന് പറഞ്ഞാൽ ഡിവൈഡഡ് ബൈ 12, ഒരു മാസം 1000 കോടിയിലേറെ രൂപയാണ് സംസ്ഥാന സർക്കാരിന് അധിക വരുമാനം കിട്ടുന്നത് എക്സൈസ് വകുപ്പിലെ ഈ ഒരൊറ്റ സംഭവത്തിലൂടെ, ഒരു മുടക്കും ഇല്ലാതെ. എന്നാൽ ആർക്കെങ്കിലും പരാതി ഉണ്ടോ? ഇല്ല. മദ്യത്തിന് വില കൂട്ടിയെന്ന് പറയുമോ? ഇല്ല. സെക്യൂരിറ്റിയാ, വില കൂട്ടിയിട്ടില്ല, സെക്യൂരിറ്റിയാ. പക്ഷേ ഈ സാധനം തിരിച്ചു വരത്തില്ല എന്നുള്ളത് ഉറപ്പിച്ചിട്ട് വളരെ രസകരമായിട്ടുള്ള ഒരു പിന്നെ തന്ത്രപരമായിട്ടുള്ള ഈ ഐഡിയ പറഞ്ഞു കൊടുത്ത ആളുടെ തലച്ചോറ് മരണശേഷം മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ വേണ്ടി കൊടുക്കണം എന്നുള്ളത് എനിക്ക് പറയാനുള്ളത്.
തന്ത്രപരമായിട്ടുള്ള കൗശലകരമായിട്ടുള്ള അതിന് അയാളുടെ തലച്ചോറ് ഈ ഭരണത്തിലും കൂടെ ഉപയോഗപ്പെടുത്തായിരുന്നു.
അതെ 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 അതെ. അയാളെ പിടിച്ച് എക്സൈസ് വകുപ്പ് മന്ത്രിയാക്കണം. തന്നെ രാജേഷിന്റെ തലയിൽ ഇതൊന്നും വരത്തില്ല.
അല്ല അല്ല, അയാളെ എക്സൈസ് വകുപ്പ് മന്ത്രി എല്ലാവരും ഇതാക്കട്ടെ. അയാൾക്ക് വേണമെങ്കിൽ ഈ മറ്റേ ആരോഗ്യ വകുപ്പിന്റെയും വനത്തിന്റെയും കൂടെ ഒക്കെ ചുമതല കൊടുക്കണമായിരുന്നു. ഓരോ മാസം, ഒരു മാസം ആരോഗ്യ വകുപ്പിലിരുത്തുക, അടുത്ത മാസം വനം വകുപ്പിലിരിക്കുക. അവിടുത്തെ പ്രശ്നങ്ങൾ സോർട്ട് ഔട്ടായി പോകുമല്ലോ. ഇത് ഇത്രയും വലിയൊരു ഏതൊരു ഏതെങ്കിലും ഒരു മാത്തമാറ്റീഷ്യനെ കുറിച്ച് കൊണ്ട് പറയാൻ പറ്റുന്ന കാര്യമാണോ?
അതെ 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 അതെ.
ഇത്ര വലിയൊരു 1500 കോടി രൂപ ഉണ്ടാക്കാൻ പറ്റത്തക്ക രീതിയിലൊരു കുപ്പി കച്ചവടത്തിന്റെ കാര്യം.
ഇയാൾ അതെ സാമ്പത്തിക ശാസ്ത്രത്തിൽ നൊബേൽ സമ്മാനം കിട്ടാൻ യോഗ്യനാണ് ആ ഇതിന്റെ ഈ ആശയം.
പിന്നെ ഒരാൾ പോലും അതിനെ എതിർക്കുവോ? ഒരു മനുഷ്യക്കുഞ്ഞു പോലും അതിനെ എതിർക്കാൻ പോകുന്നില്ല.
അതെ,
പിന്നെന്താ പ്രശ്നം?
ഒരു പ്രശ്നവുമില്ല, ആൾക്കാർക്കും ഇപ്പോൾ പരാതിയില്ല. 20 രൂപ കൂടുതൽ മേടിച്ചാൽ എന്താ തിരിച്ചുകൊണ്ടേ കൊടുത്താൽ 20 രൂപ കിട്ടുമല്ലോ. ആരെ കൊണ്ടേ കൊടുക്കുന്നത്? 100 പേര് മേടിച്ചാൽ ഒരാൾ പോലും തിരിച്ചുകൊണ്ടേ കൊടുക്കുന്നില്ല. അല്ലെങ്കിൽ അതാത് ഔട്ട്ലെറ്റിൽ നിന്നുള്ളത് മാറ്റണം. ഇതിൻ്റെ ഉദ്ദേശം സതുദ്ദേശപരമാണെങ്കിൽ, പ്രകൃതി സംരക്ഷണമാണ് എന്നുണ്ടെങ്കിൽ, നമ്മുടെ പരിസ്ഥിതി സംരക്ഷണമാണ് എന്നുണ്ടെങ്കിൽ, പിന്നെ മദ്യക്കുപ്പി കൊണ്ടുവന്നാൽ ആര് കൊണ്ടുവന്നാലും മേടിച്ചോ ഔട്ട്ലെറ്റ് എന്നുള്ളതല്ല, ഏത് ഔട്ട്ലെറ്റിനാണെങ്കിലും മദ്യക്കുപ്പി കണ്ടാൽ അവർക്കറിയാം അതിനകത്ത് ആ ബ്രാൻഡുണ്ട്, സ്റ്റിക്കറുണ്ട്, എല്ലാം ഉണ്ട്. ആ സാധനത്തിന് അത് കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ക്യൂസിയും കൂടെ ഓക്കെ ആവണം. അത് പിന്നെ വേറെ ചളുങ്ങിയതും പിടിച്ചതും പിന്നെ മണ്ണ് നിറഞ്ഞൊന്നും ആവരുത്. അത് കണ്ടു കഴിഞ്ഞാൽ അവരിപ്പം വെച്ചിട്ടുള്ള ഈ ക്രൈറ്റീരിയക്കകത്ത് ഏത് ഔട്ട്ലെറ്റിൽ ആര് കൊണ്ടുവന്നാലും കൊടുക്കുമെന്നുള്ളത് മാത്രം മതി. അതിന് പകരം മദ്യം മേടിക്കണമെന്നില്ല. നീ ഇത് കൊണ്ടുവന്നിട്ട് അടുത്ത മദ്യം മേടിച്ചുകൊണ്ട് പോയിക്കൊള്ളാനാണ് പറയുന്നത്. ഇതൊരു ഭയങ്കര ഒരു സമൂഹത്തെ മുഴുവൻ പിന്നെ ഒരു കുപ്പി മേടിച്ചിട്ട് അടക്കി കുടിച്ചിട്ട് പിന്നെ അടുത്ത ആഴ്ച കുടിക്കാൻ വേണ്ടിയിരിക്കുന്നവനെ പിറ്റേന്ന് ഈ കുപ്പി കൊണ്ടുവന്നിട്ട് 20 രൂപ മേടിച്ചിട്ട് പിന്നെ അല്ല 20 രൂപയ്ക്ക് ഇളവും വരുത്തിയിട്ട് അടുത്ത കുപ്പി മേടിച്ചുകൊണ്ട് പോവുകയാണ്. നിങ്ങൾ ഇതെന്ന് വെച്ചാൽ റെഗുലർ കസ്റ്റമർ ആക്കുക. അങ്ങനെയുണ്ട്. ഇപ്പം പഴയ കാലത്ത് ഇപ്പം നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ കടകളിൽ ഇപ്പോഴും ഉണ്ട് ഈ പറ്റുപരി പരിപാടി ഉണ്ടല്ലോ, ബുക്കിനകത്ത് എഴുതുകയുള്ളൂ. ഈ ബുക്കിനകത്ത് എഴുതാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ഇവന് വേറെ കടയിൽ നിന്നൊന്നും സാധനം മേടിക്കത്തില്ല, ഇതൊട്ട് തീരത്തുമില്ല. ഇന്ന് തീർക്കാതെ വേറെ എവിടെയെങ്കിലും മേടിച്ചു കഴിഞ്ഞാൽ മറ്റോ പിന്നെ വന്ന് പറയും.
കാരണം 500 രൂപ കൊണ്ട് വന്ന് കഴിഞ്ഞാൽ വരുന്ന സമയത്ത് പിന്നെ 750 രൂപ എന്ന് എഴുതിയിരിക്കും.
അതെ
750 രൂപ കൊണ്ട് വരുന്ന സമയത്താണെങ്കിൽ ഒരു 850 രൂപ എന്ന് എഴുതിയിരിക്കും. എപ്പോഴും 100 രൂപയുടെ ഔട്ട്സ്റ്റാൻഡിങ് ആ കടയിലുണ്ടാവും
ഉണ്ടാവും. അപ്പോൾ അതുണ്ടാകുമ്പോൾ വേറെ സ്ഥലത്ത് പോകാനുള്ള മാനസിക പ്രയാസം ഉണ്ടാവും.
പോകാനായിട്ട്.
അപ്പോൾ ഇവനെ റെഗുലർ കസ്റ്റമറാക്കി. ആ രീതിയിലുള്ള തന്ത്രമാണ്. ഒരു വശത്ത് മദ്യവിരുദ്ധ ക്യാമ്പയിൻ, പിന്നെ സമൂഹത്തെ യുവതലമുറയെ വഴിതെറ്റിക്കുന്ന മദ്യം എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ക്ലാസ് ഒക്കെ തുടങ്ങി. ഞാൻ പറയുന്നത് ഇവരിത് ഈ സാധനത്തിനകത്ത് ഒരു ആത്മാർത്ഥതയില്ല, ഒരു സത്യസന്ധതയില്ല.
ഇത് റീസൈക്ലിങ്ങിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞത് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, എവിടെയും കൊണ്ടുവന്ന് കൊടുക്കാൻ പറ്റണം. അപ്പോൾ റീസൈക്ലിംഗ് ഒന്നുമല്ല പർപ്പസ്, ഫണ്ട് റൈസിംഗ് ആണ് പർപ്പസ്. ആ ഫണ്ട് റൈസിങ്ങിനകത്ത് ഒരു മുടക്കും ഇല്ലാതെ, ഒരു ഇൻവെസ്റ്റ്മെൻറ്റും ഇല്ലാതെ, ഒരു പരിപാടി ഇല്ലാതെ ഒരൊറ്റ ഇമ്മീഡിയറ്റ് ക്യാഷ് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇമ്മീഡിയറ്റ് ക്യാഷ് ആണോ?
ഒരു മാസം ഞാൻ പറഞ്ഞില്ല, 1000 കോടിക്ക് മുകളിലാണ് ഒരൊറ്റ മാസത്തെ ഡിഫറൻസ് വരുന്നത്. 1000 കോടി എന്ന് പറയുമ്പോൾ എന്തായി സ്ഥിതി? അപ്പോൾ അതിൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസത്തേക്ക് 30 കോടിയിലേറെയാണ് വരുന്നത്. 30 കോടിയിലേറെയാണ് വരുന്നത്. 30 കോടി വന്നു കഴിഞ്ഞാൽ 900 രൂപ വരത്തുള്ളൂ. 30 കോടിയിലേറെയാണ് ഒരു ദിവസം മറിയുന്നത്, ഒറ്റ ദിവസം മറിയുന്നത്. 300 ലക്ഷം രൂപ ഒരൊറ്റ ദിവസം കൊണ്ട് മറിയ, ഒരു മുടക്കും ഇല്ലാതെ, ഒരു ഇൻവെസ്റ്റ്മെൻറ്റും ഇല്ലാതെ, ഒരു ഉഡായിപ്പ് പരിപാടി കൊണ്ട് കണ്ണിപ്പൊടി ഇടുന്നത്. പിന്നെ ഈ മദ്യത്തിൻ്റെ സ്ഥിതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, മദ്യത്തിൻ്റെ ഞാൻ പറഞ്ഞില്ല, വാങ്ങിയ ഔട്ട്ലെറ്റിൽ കൊണ്ടേ കൊടുക്കാന്ന് പറയുമ്പോൾ തന്നെ ഇതിൻ്റെ പരിപാടി നമുക്ക് മനസ്സിലായി എന്നുള്ളത്, ബാർകോഡൊക്കെ നോക്കുന്നുള്ളത്. ഈ മദ്യത്തിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു സ്ഥിതി ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഓണത്തിന് സേഫായി ഇവർക്ക്. ഇപ്പം സർക്കാരിൻ്റെ കയ്യിലൊരു സാധനവും ഇല്ല. ഇപ്പോൾ ഇവർ ഈ പൊട്ടി ഘോഷിച്ച് ഇങ്ങനെ കേരള മോഡൽ കേരള മോഡൽ എന്ന് പറഞ്ഞാൽ കയ്യിലുള്ള പൈസയെല്ലാം PR വർക്കിന് വേണ്ടിയിട്ട് ചെലവഴിച്ച് കഴിഞ്ഞു. PRDക്കാണ് ഏറ്റവും കൂടുതൽ ഫണ്ട് അലോക്കേറ്റ് ചെയ്തിരിക്കുന്നത്. ആരോഗ്യ മേഖലയ്ക്കും വിദ്യാഭ്യാസ മേഖലയ്ക്കൊന്നും വേണ്ടത്ര ഫണ്ട് അലോക്കേറ്റ് ചെയ്യുന്നില്ല എന്നുള്ളത് ഇപ്പോൾ പാവം ഡോക്ടർക്കെതിരെ വിശദീകരണം ചോദിച്ചേക്ക്. ഇപ്പം വീണ ജോർജ് ചോദിച്ചു എന്ന് ഞാൻ പറയുന്നില്ല, വീണയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ക്യാബിനറ്റിൻ്റെ ഒരു ഡിസിഷനാണ്, ഒരു പോളിസിയുടെ ഭാഗമായിട്ട്.
പക്ഷെ നമ്മൾ വേറെ ഒരു വിഷയമായിട്ട് ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം വീണ ജോർജ് ഈ സർക്കാരിന്റെ അന്തകയാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം ഈ UDFന്റെ ഏജന്റ് ആണോ ഈ സർക്കാരിനെതിരെ ഇതേമാതിരിയൊക്കെയുള്ള തീരുമാനങ്ങൾ എടുക്കാനായിട്ട്?
അല്ല, എന്തായാലും എക്സൈസ് വകുപ്പ് മന്ത്രി വീണ ജോർജ് അല്ലല്ലോ.
അല്ലല്ല, അതല്ല, ഇതിന്റെ കാര്യമല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞ മറ്റേ ഈ ഹാരിസിനെതിരെ മെമ്മോ കൊടുത്തേക്കുന്ന കാര്യം പറഞ്ഞത്.
ആ ഡോക്ടറെ അതെ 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 അതെ.
കാരണം അത് സർക്കാരിനോട് അത്ര ശത്രുത ഉള്ള ഒരാൾക്ക് മാത്രമല്ല ഒരു പ്രതികാരത്തിന്റെ പേരിലൊക്കെ.
സെബി, ഞാൻ പിന്നെ അങ്ങനെ വിശ്വസിക്കുന്നില്ല. എല്ലാ വകുപ്പിലും മുമ്പില്ലാത്ത രീതിയിൽ എല്ലാ വകുപ്പിലും ഇപ്പോൾ കേന്ദ്ര ക്യാബിനറ്റിലുള്ളതുപോലെ കേന്ദ്ര ക്യാബിനറ്റിലെ ഓരോ മിനിസ്ട്രിയുടെയും ഓരോ നീക്കങ്ങളും അതാത് സമയത്ത് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് PM ഓഫീസുമായിട്ട്. അങ്ങനെയാണ്, സ്വതന്ത്രമായിട്ടല്ല പോകുന്നത്. കേരളത്തിലും ഇപ്പോൾ അതേ സിസ്റ്റമാണ്. മുന്നണിയിലുള്ള മന്ത്രിമാർ വരെ അണ്ടർ ഒബ്സർവേഷനാണ്, മോണിറ്റർ ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നയപരമായ എന്ത് തീരുമാനങ്ങൾ എടുക്കുമ്പോഴും അപ്പുറത്ത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ ഇരിക്കുന്ന ആൾ പാർട്ടിയുടെ പിന്നെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറാണ്, സെക്രട്ടറി ആയിട്ടിരിക്കുന്ന ആരോഗ്യവകുപ്പിൻ്റെ. അപ്പോൾ പുള്ളി സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറായിട്ടുള്ള പിന്നെ വകുപ്പിനകത്ത് ഇത്തരം കാര്യങ്ങൾ എടുക്കുമ്പോൾ നയപരമായി പാർട്ടി സെക്രട്ടറിയോട് ആലോചിക്കും, ആലോചിക്കാതെ ഒന്നും പോവില്ല മെമ്മോ. വീണയുടെ റൂമിലോട്ട് സെക്രട്ടറി ചെല്ലുമ്പോൾ വീണ എഴുന്നേറ്റ് നിൽക്കാൻ സാധ്യതയുണ്ടെന്നുള്ളത് നമ്മൾ മുമ്പേ പറഞ്ഞിട്ടുണ്ട്. കാരണം വീണ ജില്ലാ കമ്മിറ്റി മെമ്പറാണ്, മറ്റേ ആൾ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറാണ്. സഖാവ് എന്ന് പറഞ്ഞാൽ എഴുന്നേറ്റ് നിൽക്കുക, പിന്നെ പുള്ളി ഇരുന്നിട്ടേ ഇരിക്കാൻ പറ്റുള്ളൂ. കാരണം പുറത്ത് മന്ത്രി സെക്രട്ടറിയാണ്, അകത്ത് സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറും ജില്ലാ കമ്മിറ്റി മെമ്പറാണ്. അതിൻ്റെയൊക്കെ പരിമിതികളുണ്ടാവും. ഞാൻ ഇതിനകത്ത് വീണയൊക്കെ നമ്മൾ കൊന്നു കൊല വിളിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് വീണയുടെയൊക്കെ ഒരു അവസ്ഥയും പിന്നെ നിസ്സഹായ അവസ്ഥ നമുക്ക് ബോധ്യപ്പെടും.
അപ്പൊ നമുക്ക് സബ്ജക്റ്റിലേക്ക് തിരിച്ചു വരാം.
വീണ്ടും എക്സൈസ് വകുപ്പിലേക്ക് വരാം. എക്സൈസ് വകുപ്പിലേക്ക് വരുമ്പം സിബി ഈ സാധനം കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 630 രൂപ കണ്ടാണ് ജവാൻ്റെ വില. ജവാൻ്റെ വില 630 രൂപയാകുമ്പം ജവാനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അതിൻ്റെ വില ഇപ്പം 20 രൂപ കൂട്ടിയിട്ടുണ്ടെങ്കിൽ 650 ആവും. ഓക്കെ, ജവാൻ്റെ വില പിന്നെ അതിനിടയ്ക്ക് കൂട്ടിയിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു ഇപ്പോൾ കഴിഞ്ഞ 1-2 മാസത്തിനിടയിൽ. ഈ ജവാൻ എന്ന് പറയുന്ന സാധനത്തിനകത്ത് മുമ്പും പറഞ്ഞിട്ടുള്ളതാണ് ഇവരുടെ ലോജിസ്റ്റിക്സ് എക്സ്പെൻസ് എത്ര കൂടി വരും, വെയർ ഹൗസിൻ്റെ ഇത് സ്റ്റോർ ചെയ്യുന്ന വെയർ ഹൗസിൻ്റെ റെൻറ്റ് കാര്യങ്ങൾ, ഇതിൻ്റെ പിന്നെ ലോഡിങ് ആൻഡ് ഓഫ് ലോഡിങ് അതിന് വരുന്ന ലേബർ കോസ്റ്റുകൾ, അത് കഴിഞ്ഞിട്ട് ഇത് ഔട്ട്ലെറ്റുകളിലേക്ക് എത്തിക്കുന്ന ലോജിസ്റ്റിക്സിൻ്റെ പിന്നെ എക്സ്പെൻസുകൾ, അതിൻ്റെ ട്രക്ക് വാടക കാര്യങ്ങൾ, ഇവിടുത്തെ ഓഫ് ലോഡിങ്, ലോഡിങ്, ഇത് പിന്നെ റാക്കി കൊണ്ടുപോയി വെക്കണം. ഇത് ഇത്രയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പിന്നെ ബിവറേജ് ഔട്ട്ലെറ്റിൻ്റെ റെൻറ്റ്, അവിടുത്തെ സ്റ്റാഫിൻ്റെ സാലറി, ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഭീമമായ ടാക്സ്. ഈ സാധനത്തിൻ്റെ ആകെ വില 100 രൂപയ്ക്ക് താഴെയുള്ളൂ ശരിക്കും. 200 രൂപ മുട്ടിക്കോ, അതിനകത്ത് കമ്പനിയുടെ ലാഭം എല്ലാം കഴിച്ചു കഴിഞ്ഞാൽ 100 രൂപയ്ക്കുള്ളിലുള്ള സാധനമാണ് ഉള്ളത്. 1 ലിറ്റർ വെള്ളത്തിന് 20 രൂപ വേണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് മിനറൽ വാട്ടറിന്. അപ്പോൾ 80 രൂപയുടെ സാധനമാണ് ഈ വിഷമാണ് ഈ സാധാരണക്കാരന് കൊടുക്കുന്ന, മനുഷ്യന് കൊടുക്കുന്നത്. മനുഷ്യനെ കൊന്ന് രോഗിയാക്കി മാറ്റുന്ന അബ്കാരി പോളിസിയാണ് നമുക്കുള്ളതെന്നുള്ള യാഥാർത്ഥ്യമാണ്. അത് കഴിഞ്ഞിട്ട് മറുവശത്ത് ലഹരിക്കെതിരെ ക്യാമ്പയിൻ, സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി, അധ്യക്ഷൻ എക്സൈസ് വകുപ്പ് മന്ത്രി, എന്തോ ഒരു വൈരുദ്ധ്യമാണെന്ന് ആലോചിച്ച് നോക്കണം. ഇതൊക്കെ ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ
സർക്കാരിന് വരുമാനം വേണ്ടേ? വേറെന്താ വരുമാനമുള്ളത്?
അല്ല, വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മനുഷ്യനെ നശിപ്പിച്ചിട്ടല്ലല്ലോ. ഒരു വരുമാനം എന്തിനാ? സർക്കാരിന് വരുമാനം എന്തിനാ? ജനങ്ങൾക്ക് ഉപയോഗപ്രദമായ ജനങ്ങളെ അഭിവൃദ്ധിയിലേക്ക് നയിക്കാനാ. ജനത്തെ രോഗിയാക്കി മാറ്റിയിട്ട് 19 വയസ്സാകുമ്പോഴത്തേക്ക് അവനെ ലിവർ സിറോസിസും പിടിപ്പിച്ച് പിന്നെ കൊല്ലാനാക്കിയിട്ട് കഴിഞ്ഞിട്ട് അവൻ്റെ കുടുംബത്തെ തകർത്ത് കഴിഞ്ഞിട്ട് പിന്നെ ആർക്കും അഭിവൃദ്ധി വേണ്ടേ? ഒരു പൗരധർമ്മം എന്ന് പറയുന്നൊരു സാധനം സർക്കാരിനുണ്ടാവണം. സ്റ്റേറ്റിൻ്റെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ സംസ്ഥാനം എന്നുള്ള അർത്ഥത്തിലല്ല, ഗവൺമെൻറ് സർക്കാരിൻ്റെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞു കഴിയുമ്പം ജനക്ഷേമകരമായിട്ടുള്ള നടപടികളിലേക്ക് പോകുക എന്നുള്ളതാണ്. മദ്യപിക്കേണ്ട എന്നുള്ള അഭിപ്രായമൊന്നുമില്ല. ഇത്രയും വൃത്തികെട്ട മദ്യം കൊടുക്കുന്ന, ഇത്രയും മോശപ്പെട്ട അബ്കാരി പോളിസിയുള്ള ഒരു രാജ്യവും ഒരു സംസ്ഥാനം ഇന്ത്യയിലില്ല, ഒരു രാജ്യം ലോകത്തില്ല. അതാണ് സത്യം, യാഥാർത്ഥ്യം. ഹൈ ക്വാളിറ്റി സാധനം കൊടുക്ക്, നല്ല സാധനങ്ങൾ കൊടുക്ക്, ഇത്ര ടാക്സ് ഒഴിവാക്ക്. ഇവരുടെ അടുത്ത് അല്ലാത്തതിനൊക്കെ ടാക്സ് മേടിക്കുന്നുണ്ടല്ലോ. ഇപ്പം മരുന്ന് മേടിക്കുമ്പോൾ മരുന്നിന് വരെ ടാക്സ് ഒഴിവാക്കണം എന്നുള്ള അഭിപ്രായക്കാരൻ. മെഡിക്കൽ ഷോപ്പിൽ മരുന്നിന് എന്തിനാ ടാക്സ് ഇടുന്നത്? മരുന്നെന്ന് പറഞ്ഞാൽ മനുഷ്യ അത്യന്താപേക്ഷിതമായിട്ടുള്ള സാധനം. ഇങ്ങനത്തെ സിസ്റ്റം ലോകത്ത് വേറെ ഏതെങ്കിലും രാജ്യത്തുണ്ടോ എന്ന് എനിക്കറിയത്തില്ല.
വായു, വെള്ളം, ഭക്ഷണം, വീട്, ഇതൊക്കെ ഒരു മനുഷ്യന്റെ അവകാശങ്ങളിൽപ്പെട്ടതാണ്.
അതിനെല്ലാം ടാക്സ് ഉണ്ട്, അതിനെല്ലാം ടാക്സ് ഉണ്ട്.
വായുവിന് ടാക്സ് ഇല്ല.
വായുവിനും ടാക്സ് ഇല്ല. അതിനെ ഏൽപ്പിക്കാൻ പറ്റുമെന്ന് നോക്കും അവർ വായുവിനും കൂടെ. ഇനിയിപ്പോൾ അതിനെ ടാക്സ് ഏർപ്പെടുത്താൻ ബാക്കിയുള്ളൂ. മരുന്നിന് ടാക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മോശപ്പെട്ട ഒരു കൾച്ചറാണ് മരുന്നിന് ടാക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം മരുന്നിന് ടാക്സ് ഒരിക്കലും ഏർപ്പെടുത്താൻ പാടില്ല. ആംബുലൻസുകൾക്ക് ടാക്സ് ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല, വെഹിക്കിൾ ടാക്സ് ഉണ്ടോ എന്ന്. ഉണ്ടെങ്കിൽ അതെടുത്ത് കളയണം. അങ്ങനെയുള്ള സംവിധാനങ്ങൾക്കകത്തൊക്കെ കുറച്ചുകൂടെ പരിഷ്കൃതമായിട്ട് വരികയും അതിൻ്റെ ഗുണഭോക്താക്കളായിട്ട് സാധാരണ മനുഷ്യർ മാറുകയും ചെയ്യുന്ന ഒരു വിഷനാണ് ഇവർക്ക് വേണ്ടത്. പിന്നെ ഈ മദ്യനയത്തിനകത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, എല്ലാ ഓട്ടോക്കാരെ വെച്ചിട്ട് മേടിക്കുന്നത്. പിന്നെ കോവിഡ് കാലഘട്ടത്തിലായിരുന്നു. കോവിഡിൽ ഓൺലൈൻ വഴി ബുക്കിംഗ് ഉണ്ടായിരുന്നില്ല, ആപ്പൊക്കെ തുടങ്ങി beverage corporation Bevco app.
Bevco app.
അത് അപ്പോൾ എൻ്റെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ സാധാരണ ഫോൺ ആൾക്കാരുടെ അടുത്തൊക്കെ ഉള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ അടുത്തൊന്ന് രണ്ടോ മൂന്നോ ഫോൺ കണ്ടു. അതിൽ മറ്റേതിനകത്തൊക്കെ സിമ്മ് പിന്നെ ആക്റ്റീവ് ചെയ്തിട്ടു. എന്നിട്ട് ഓരോന്നിന്ന് നമ്മുടെ പിൻകോഡ് നമ്പർ കൊടുക്കണം ഇതിനകത്ത്, അത് വെച്ചിട്ടാണ് ഇത് ബുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ 6 പിന്നെ 500-ന് 3 ലിറ്ററിന് ഒരു ബിവറേജിൽ ബുക്ക് ചെയ്യും, ഒരിടത്തെ പിൻകോഡ് നമ്പർ വെച്ചിട്ട്. അടുത്ത പിൻകോഡ് നമ്പർ വെച്ച് മറ്റേ ഫോണിൽ നിന്ന് വേറെ ബിവറേജിൽ ബുക്ക് ചെയ്യും.
കാരണം നാട്ടിലുള്ള നമ്മൾ കുടിക്കാനുള്ളവർക്കൊക്കെ ആധാർ കാർഡും കൊടുക്കണ്ട, ഈ സാധനം കാണിച്ചു കൊടുത്താൽ മതിയായിരുന്നു, ആപ്പ് കാണിച്ചു കൊടുത്താൽ മതിയായിരുന്നു.
അന്നെങ്ങനെ ആധാർ കാർഡ് കൊണ്ടുപോകണമായിരുന്നോ? ആണോ?
അതിനകത്ത് ബുക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കതിൻ്റെ കൺഫർമേഷനൊക്കെ വരും. അത് വെച്ചിട്ടാണ് നമ്മൾ ഏത് സമയത്താണ് ഏത് ഔട്ട്ലെറ്റാണ് പോകേണ്ടതെന്നൊക്കെ പറയാം. അപ്പോൾ നമ്മൾ ഒരു ദിവസം ഒരിടത്ത് ആറെണ്ണം മേടിക്കും. അപ്പോൾ എനിക്കും എൻ്റെ നാട്ടിലുള്ളവർക്കും ഇപ്പം പറഞ്ഞ സാധാരണക്കാർക്കൊക്കെ ഉള്ളതായി. അടുത്ത ദിവസം അടുത്ത സ്ഥലത്ത് പോയിട്ട് മേടിക്കും. ഇങ്ങനെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇത്ര മീറ്റർ ദൂരത്ത് ബിവറേജ് വേണമെന്ന് പറഞ്ഞപ്പോൾ കുറേ ഔട്ട്ലെറ്റുകൾ ഒറ്റയടിക്കും പൂട്ടിപ്പോയല്ലോ 2016-ലെ സമയത്തും കണ്ടു. ആ സമയത്ത് ഞങ്ങളെ പ്രദേശത്തൊക്കെ ഉള്ളത്, ഞാൻ അന്ന് നിലമ്പൂർ താമസിക്കുക, നിലമ്പൂരുള്ളത്, എടക്കരയുള്ളത്, മഞ്ചേരിയുള്ളത് ഒക്കെ പൂട്ടിപ്പോയി, മലപ്പുറത്തൊക്കെ. അത് കുടിക്കണം എന്ന് കരുതി കഴിഞ്ഞാൽ ആൾക്കാർ പോകും. ഞാനും ഒരു കരിമാക്കയുണ്ട്, പുള്ളി ഇപ്പോൾ 75 വയസ്സുണ്ട്, എൻ്റെ പപ്പയൊക്കെ പ്രായമുള്ള ആളാണ് കരിമാക്ക. പിന്നെ 75 വയസ്സുണ്ട്. ഞാനെപ്പോഴും പറയും പുള്ളിയോട്, നിങ്ങൾക്ക് മമ്മൂട്ടിക്ക് ഒരേ പ്രായമാണ്, രണ്ടുപേർക്ക് 75 വയസ്സാണല്ലോ. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ പോകുന്നത് മണ്ണാർക്കാടും കഴിഞ്ഞ് ശ്രീകൃഷ്ണപുരം ആ ഭാഗത്തെങ്ങാണ്ടുള്ള സ്ഥലം കൃത്യമായിട്ട് ഓർക്കുന്നില്ല, അവിടെയുള്ളൊരു ഔട്ട്ലെറ്റ് ഉള്ളൂ. പിന്നെ 100-100 കിലോമീറ്റർ പോയിട്ടാണ് അന്ന് ആ വരി നിന്ന് തന്നെയാണ്. ആറെണ്ണം ഞാനും മേടിച്ചു, ആറെണ്ണം പുള്ളിയും മേടിച്ചു, ആറെണ്ണം വണ്ടിക്കകത്ത് വെച്ച് മറ്റേത് പുള്ളിയുടെ കൈ പിടിക്കാൻ പറഞ്ഞാൽ എക്സൈസ് പിടിച്ച് കഴിഞ്ഞാൽ 12 ഒരുമിച്ച് പിടിച്ച കേസാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആൾക്കാരിത് ചെയ്യും. എന്നിട്ട് ഈ കുപ്പി പറക്കിക്കൊണ്ട് പിന്നെ നമ്മൾ തിരിച്ച് ഔട്ട്ലെറ്റിൽ കൊണ്ടുപോയി കൊടുക്കത്തില്ല എന്നുള്ളവർക്ക് നല്ല ധാരണയുണ്ട്. അബ്കാരി പോളിസിക്കകത്ത് കാര്യമായ മാറ്റം വേണം. ഈ വിഷം കലക്കി കൊടുക്കുന്ന സ്ഥിതി മാറണം. ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിക്കാൻ, കാരണം ഈ കുഞ്ഞുങ്ങൾ അകാലത്തിലെ അനാഥരാവുന്ന ഒരവസ്ഥ ഉണ്ടാവാതിരിക്കാൻ, ഈ മനുഷ്യരെ രോഗിയാക്കാതിരിക്കാൻ, കാരണം ഈ സാധനം തുടർച്ചയായിട്ട് കുടിച്ചു കഴിഞ്ഞാൽ ഈ പണിയെടുക്കുന്നവനെ കുടിക്കും, വൈകിട്ട് അവൻ്റെ മേലുവേദനയൊക്കെ മാറുന്ന ചിലപ്പോൾ അതിലായിരിക്കും. പറമ്പിൽ പണിയെടുക്കുന്നവനോ കോൺക്രീറ്റ് പണിയെടുക്കുന്നവനൊക്കെ വൈകിട്ട് രണ്ടരമൊക്കെ അടിച്ചു കഴിഞ്ഞിട്ടായിരിക്കും അവൻ ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങുന്നത്. അവൻ പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റ് പണിക്ക് പോകുന്നുണ്ട്. പക്ഷേ അവന് കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇവരൊന്നും LFT ഒന്നും ചെയ്യുന്നില്ല, നമ്മളൊന്നും ലൈനിൽ നിന്നുള്ള പൈസ മുടക്കാനുള്ള സ്ഥിതിയില്ല. അവർ LFT test നടത്താൻ, ഷുഗർ ടെസ്റ്റ് പോലും അവർ നടത്തത്തില്ല, BP നോക്കത്തില്ല, ഒന്നുമില്ല. വല്ല അസുഖം വരുമ്പോഴാണ് ഡോക്ടർ പറയുമ്പോൾ ചെയ്യുള്ളൂ. LFT നടത്തിയാൽ അറിയാം ഇവരതൊക്കെ ഏത് ഗ്രേഡിലാണ് നിൽക്കുന്നതെന്നുള്ളത്. ഫാറ്റി ലിവർ അത് നേരെ സീറോസിസിലേക്ക് പോകാൻ അധികം ദൂരമൊന്നുമില്ല. എത്രയോ മനുഷ്യരെ എത്രയോ അകാലത്തിൽ മരണപ്പെട്ടതിൻ്റെ ഒരുപാട് അനുഭവങ്ങളിലൂടെ കടന്നു വന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. കാരണം ഗ്രാമപ്രദേശത്താണല്ലോ ഞാൻ ജീവിച്ചിട്ടുള്ളത് മുഴുവൻ. അപ്പോൾ അതുകൊണ്ട് ആരോഗ്യമുള്ള സമൂഹത്തെ സൃഷ്ടിക്കാൻ ഇമ്മാതിരി ഊടായ്പ കാണിക്കരുത്. ഇപ്പോൾ കാണിച്ചിട്ടുള്ളത് ബുദ്ധി ഞാൻ സമ്മതിച്ചു, പക്ഷെ ബുദ്ധിയെന്നല്ല അതിന് പറയണത്, അതിന് കുരുട്ട് ബുദ്ധി എന്നാ പറയുക. അതിന് മുമ്പിൽ അങ്ങനെ ഒരു വാക്കൂടെ കൂട്ടിച്ചേർക്കണം. എന്തായിരുന്നാലും സർക്കാർ എൻ്റെ തന്ത്രമൊക്കെ കൊള്ളാം, സാമൂഹ്യ നന്മയെന്നും ഒന്നും പറഞ്ഞിട്ട് വരരുത്. കാരണം ഇതിനകത്ത് ഒരു സാമൂഹ്യ വിപത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണ് സർക്കാർ സ്വീകരിച്ചതെന്ന് പറയാതിരിക്കാൻ വയ്യ.